ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇന്നാണ് കേട്ടോ ഞങ്ങളെ കല്യാണം. നിക്കാഹിൻ്റെ വീഡിയോ, കല്യാണ തലേന്നുള്ള വീഡിയോ ഒക്കെ ഞാനിട്ടിട്ടുണ്ട്. കല്യാണം മൈലാശ്ശേരി ഓഡിറ്റോറിയത്തിലാണ്. അപ്പോൾ എന്നും പറയും പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ലുലുവും അജുവും ഐഷുട്ടിയൊക്കെ താട്ടോ അവിടെ ഉണ്ട്. ലുലു മോളുവിൻ്റെ ഒപ്പം രാവിലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഐഷുട്ടിനൊക്കെ എടുത്ത് നിൽക്കുകയാണ്. ഐഷുട്ടി അപ്പോഴാണ് കേട്ടോ ലുലുവിൻ്റെ മാലയും കമ്മലൊക്കെ കണ്ടത്. അപ്പോൾ അതൊക്കെ നോക്കുകയാണ്. ഐഷുട്ടിക്ക് കുറച്ച് നേരമൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കണ വരെ ഈ ഉടുപ്പിടാന്ന് കരുതി. നല്ല ചൂടല്ലേ, ഈ ഉടുപ്പൊന്നും ഇടൂല. കുറച്ച് വലിയൊരു ഓഡിറ്റോറിയമാണ് കേട്ടോ അത്. നല്ല സൗകര്യമുണ്ട് ഇവിടെ. രാവിലത്തെ എല്ലാ തിരക്കും കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേക്ക് ഞങ്ങളെത്തിയപ്പോഴേക്ക് നേരം വൈകിട്ടുണ്ട്. പിന്നെ എവിടെയാണ് കേട്ടോ ഫുഡൊക്കെ കഴിക്കണ ഏരിയ. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. നെയ്ച്ചോറും ബീഫ് കറിയൊക്കെ ആയിരുന്നു കേട്ടോ. ഫുഡ് കഴിക്കൽ കഴിഞ്ഞാൽ പിന്നെ അതിന് നിൽക്കണ്ടല്ലോ എഴുതിയിട്ട് വേഗം ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങൾ ചെന്നപ്പോൾ നമ്മളെ പുതിയണ്ണ അവിടെ ഇല്ലായിരുന്നു. അവൾ ഫോട്ടോ എടുക്കാനാ തോന്നുന്നു പുറത്തേക്ക് പോയതായിരുന്നു. ഞങ്ങളെ ചോറയ്ക്കലൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്ക് അവൾ എത്തിയിട്ടുണ്ട്. അപ്പോഴേക്ക് ഇതാ നമ്മുടെ ഐഷുട്ടിയൊക്കെ ഇവിടെ ഉറങ്ങിയിട്ടുണ്ട്. ഐഷുട്ടിക്ക് പിന്നെ ഉറക്കം വന്നാൽ തൊട്ടിയും കാര്യങ്ങളൊന്നും വേണ്ട. പിന്നെ ഇതാ നമ്മുടെ ചെക്കനും കൂട്ടനൊക്കെ എത്തിയിട്ടുണ്ട്. അവൻ്റെ അനിയൻ്റെ കല്യാണം ഇന്നാണ് കേട്ടോ. അവർക്ക് രണ്ട് കല്യാണമാണിന്ന്. നിക്കാഹ് കുറച്ച് ദിവസം മുന്നേ കഴിഞ്ഞതുകൊണ്ട് പിന്നെ അതിന് നിൽക്കണ്ട. അവൾക്ക് മാറ്റിക്കാനുള്ളതൊക്കെ അവർ കൊണ്ടുവന്ന് കൊടുത്തതായിരുന്നു. പിന്നെ ബ്യൂട്ടീഷ്യനാണ് അവളെ ഒരുക്കിയത്. അപ്പോൾ മാറ്റിക്കണും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതാ നമ്മുടെ ചെക്കനൊക്കെ അമ്മായിയൊക്കെ സ്വീകരിച്ച് കൊണ്ടുപോവുകയാണ് സ്റ്റേജിന്മേക്ക്. അവരെ വീട്ടിൽ ഉച്ചക്കല്ല കേട്ടോ കല്യാണം, വൈകുന്നേരമാണ്. വന്നവർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതാ നമ്മുടെ ഐഷുട്ടിയൊക്കെ എണീറ്റ് ഇവിടെ കളിച്ചിരിക്കുകയാണ്. ഉറങ്ങിയൊന്നും എണീറ്റിട്ടൊന്നും ഒരു കുഴപ്പമില്ല. അജുതിൻ്റെ ഇടയിൽ ഇപ്പപ്പാനൊക്കെ സോപ്പിട്ട് ഒരു വണ്ടിയൊക്കെ കയ്യിലാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ചെക്കന് മോളൂന് ഇവിടെ ബൊക്കൊക്കെ കൊടുക്കുകയാണ്. പിന്നെ ഞാൻ ഇതിൻ്റെ ഇടയിൽ ഐഷുട്ടിക്ക് ഫുഡൊക്കെ കൊടുക്കാൻ പോയി. ഇവിടെ ഫുഡൊക്കെ കൊടുക്കാനും പാലൊക്കെ കൊടുക്കാനുള്ള ഒരു സ്ഥലമുണ്ട്, റൂമുണ്ട്. അവൾക്കുള്ള ഫുഡ് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിരുന്നു. ഉച്ചക്കായിട്ടുള്ളൂ സമയം. അവളെ ഫുഡൊക്കെ കൊടുത്ത് കഴുകിയിട്ട് ഒന്ന് ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കണം, ആ ഉടുപ്പൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ ഐഷുട്ടി ഇവിടെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട്. ഐഷുട്ടിനെ പിന്നെ എല്ലാവരും മാറി മാറി എടുക്കുകയാണ്. അവളെ ആരെടുത്താലും കരയണമൊന്നുമില്ല. ഇവിടെ പുറത്ത് കാറ്റൊക്കെ കൊണ്ടിരിക്കാനൊക്കെ നല്ല സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ പോയിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ കുറേ കുടുംബക്കാരൊക്കെ കണ്ടതല്ലേ കല്യാണത്തിന്. അപ്പോൾ അവരോടൊക്കെ കുറേ സംസാരിച്ചിരിക്കുകയാണ്. മോളൂറ്റൊക്കെ ഇവിടെ ഫോട്ടോ എടുക്കുകയാണ്. ബാവയാണ് കേട്ടോ അവനെ വിളിക്കണ പേര്. അതൊക്കെ കഴിഞ്ഞിതാ നമ്മുടെ പെണ്ണിനെയും ചെക്കനും ഇപ്പോൾ ഇവിടെ കല്യാണപ്പേരയിലുണ്ടല്ലോ ഇങ്ങനെ ഒരു സംഭവം. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. അത് ഇങ്ങനെ പിടിച്ചിട്ട് അവരെ സ്റ്റേജുമ്മ കയറ്റുകയാണ്. ലുലു ഒക്കെ ഇതാ മുന്നിൽ തന്നെ ഉണ്ട്. ലുലു ഏതായാലും മോളൂവിനെ കല്യാണമൊക്കെ അടിച്ച് പൊളിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ അവരെ സ്റ്റേജുമ്മ കയറ്റി. പിന്നെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളുമാണ്. അപ്പോൾ ഇതാ കേക്കൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്.
കുട്ടികളൊക്കെ സ്റ്റേജുമ്മ കയറിയിട്ടുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ അജുവൊക്കെ ഇതാ മുന്നേ കയറിയിട്ടുണ്ട്.
പിന്നെ ഇതാ വാവ കുട്ടികൾക്കൊക്കെ പീസാക്കി കൊടുക്കുന്നുണ്ട്. ആകെ കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ വാവ. കുട്ടികളെ എണ്ണം അങ്ങനെ കൂടി കൂടി വരികയായിരുന്നു. കേക്ക് പിന്നെ കുഞ്ഞുമോൻ പുറത്ത് കൊണ്ടുവച്ചു. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് പോയി നോക്കിയതാട്ടോ, കേക്കിൻ്റെ അവസ്ഥ എന്തായിന്ന് പോയി നോക്കിയതാണ്. അപ്പോൾ ആ കേക്കൊക്കെ ഇങ്ങനെ ആയിട്ടുണ്ട്. പിന്നെ അതാ മമ്മിയും പേരക്കുട്ടികളും ഫോട്ടോ എടുക്കുകയാണ്. മോളൂന് ഇറങ്ങാനായിട്ടുണ്ട്. പിന്നെ ഇറങ്ങാനുള്ള പരിപാടിയാണ്. അവള് കരയൂല എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം ഞാനും കരുതി അവള് കരയൂലെന്ന്. ഇറങ്ങാനായപ്പോഴുള്ള ഫോട്ടോ എടുക്കലാണ്. പിന്നെ ഇതാ ആകെ കരച്ചിലും ബഹളവും സങ്കടമായി. പിന്നെ എല്ലാവരും കെട്ടിപ്പിടിച്ച് കരയായിരുന്നു. അപ്പോൾ ഇതാ നമ്മുടെ കല്യാണമൊക്കെ ഇങ്ങനെ ഉഷാറായിട്ട് കഴിഞ്ഞു. മോളൊക്കെ പോയി. പിന്നെ വൈകുന്നേരം ഞങ്ങൾ അടുക്കളാണല് പറഞ്ഞൊരു ചടങ്ങുണ്ട്. അപ്പോൾ അതിന് പോയിട്ടുണ്ടായിരുന്നു. അവിടെയാണ് കേട്ടത്. അടുക്കളാണല് ശരിക്കും വീട്ടിലാണ് ഉണ്ടാവല്. അവിടെ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് അവർ ഓഡിറ്റോറിയത്തിലാണ് കേട്ടോ ആക്കിയത്. വീണ്ടും ഇതാ അവിടെ കരച്ചിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളെ കണ്ടപ്പോൾ വീണ്ടും കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ രണ്ട് പുതിയണ്ണാളാണ്. രണ്ട് പുതിയണ്ണാളും രണ്ട് ചെക്കന്മാരുമാണ്. രണ്ട് കല്യാണമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. അവൻ്റെ അനിയൻ്റെ കല്യാണം എന്നായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. രണ്ടുപേരെയും ഒരുപോലെ ഒരുങ്ങിയിട്ടുണ്ട്. നല്ല കാണാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വേഗം ഇറങ്ങി. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ ഇനി ഒരു അടുത്ത വീഡിയോ ആയിട്ട് കാണാം.